ഒരിക്കലും രാജ്ഭവനിൽ അത്തരത്തിലല്ല ഭാരതമാതാവിനെ പ്രദർശിപ്പിക്കേണ്ടത്, ഇങ്ങനെയല്ല അതെല്ലാം ചെയ്യേണ്ടുന്നതെല്ലാം. അപ്പൊ ഔദ്യോഗികമായി അംഗീകരിക്കപ്പെട്ടിട്ടില്ലാത്ത ഒന്നിനെ നമ്മൾ സ്ഥാപിച്ചെടുക്കാൻ ശ്രമിക്കുമ്പോൾ ആർക്കു വേണ്ടിയിട്ടാണ് അതെല്ലാം? ഇപ്പോൾ കാണുന്ന പ്രതിഷേധങ്ങൾ കൂടി കാണുമ്പോൾ മനസ്സിലാവുന്നത് ഈ ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ അവർ കഴിയുന്നില്ല. ഈ ചോ എന്തുകൊണ്ടാണ് നിങ്ങൾ എന്നോട് ചോദിക്കുന്നത് പോലെ നിങ്ങളുടെ മുമ്പാകെ വന്നു നിൽക്കുന്ന അവർ ഒരു ചോദ്യത്തിന് ആയിട്ട് നിങ്ങൾ ഇത്തരം അവരുടെ നേതാക്കന്മാരെ ആരെയും കാണാതെ പോകുന്നത്? സമരങ്ങൾ നടത്തുമ്പോൾ ആർക്കും പോയി ഒരു ചോദ്യം ചോദിക്കാൻ പറ്റില്ല. ആ സമരത്തിൽ അവരുടെ ആൾക്കാർ ആ കാര്യങ്ങൾ മാത്രം പറയുന്നു, അണികളോട് അല്ലെങ്കിൽ അവരുടെ കൂടെയുള്ളവരോട് സംസാരിക്കുന്നത് മാത്രമാണ്. മാധ്യമങ്ങളുടെ മുമ്പാകെ വരുമ്പോൾ മാധ്യമങ്ങളിൽ നിന്ന് തന്നെ ചോദ്യങ്ങളുണ്ടാവും. ആ ചോദ്യങ്ങളിൽ ആ ചോദ്യം ചോദിക്കാൻ ജനങ്ങൾക്ക് അവസരം കൊടുക്കുന്ന തരത്തിലേക്ക് ഒക്കെ സംഘപരിവാർ തയ്യാറാണോ? അങ്ങനെ ആകുമ്പോഴുള്ള ചോദ്യം, എനിക്കും ചോദ്യമുണ്ട് അവരോട്, അവർ പറയേണ്ടതാണ്, ഔദ്യോഗികമായി ഭാരതമാതാവിനെ ഇന്ത്യ ഗവൺമെന്റ് അംഗീകരിച്ചിട്ടുണ്ടോ? ചിത്രം അംഗീകരിച്ചിട്ടുണ്ടോ? അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ട് അംഗീകരിച്ച ഇന്ത്യൻ പ്രധാനമന്ത്രി വിഴിഞ്ഞം ഉദ്ഘാടനത്തിന് വരുമ്പോൾ എന്തുകൊണ്ടാണ് അത്തരം ഒരു ചിത്രം നമ്മളവിടെ കാണാതെ പോകുന്നത്? എല്ലാ പരിപാടികളിൽ, സംസ്ഥാന അല്ലെങ്കിൽ സർക്കാർ പരിപാടികളിൽ ഇങ്ങനെ വേണമെന്ന് പറഞ്ഞിട്ടുണ്ട് ഞാൻ. കാരണം കേരള ഗവൺമെന്റിന് ഒരു നിർദ്ദേശവും നാളിതുവരെ കിട്ടിയിട്ടില്ല. നമ്മുടെ പരിപാടികളിൽ ഭാരതമാതാവ് ഉണ്ടാവണം, ഇതാണ് ഭാരതമാതാവ് എന്ന് കേരള ഗവൺമെന്റിന് ഒരു നിർദ്ദേശവും ഇന്ത്യ ഗവൺമെന്റിൽ നിന്ന് കിട്ടിയിട്ടില്ല. സാധാരണഗതിയിൽ ഉണ്ടെങ്കിൽ നിർദ്ദേശങ്ങൾ സർക്കാരുകൾക്ക് നൽകേണ്ട ഉത്തരവാദിത്വം കേന്ദ്ര ഗവൺമെന്റിനുണ്ട്. അപ്പം അവർ ഭരിക്കുന്ന കേന്ദ്ര ഗവൺമെന്റ് പോലും ബി ജെ പിക്കും സംഘപരിവാറിനും നിയന്ത്രണ അധികാരമെല്ലാമുള്ള കേന്ദ്ര ഗവൺമെന്റ് പോലും അംഗീകരിക്കാത്ത ഒരു കാര്യത്തെ അംഗീകരിക്കാൻ പാടില്ല എന്ന് ഞാൻ പറയുമ്പോൾ പ്രതിഷേധം എൻ്റെ അടുത്തേക്കല്ല കൊണ്ടുവരേണ്ടത്. ഈ ചോദ്യങ്ങൾക്ക് കേരളത്തോട് മറുപടി പറയുകയാണ് സംഘപരിവാറും ബി ജെ പിയും ചെയ്യേണ്ടത്. വന്നിരിക്കുന്ന ജാള്യത മറച്ചു പിടിക്കാൻ വേണ്ടിയിട്ട് അവർ കാണിക്കുന്ന കോപ്രായങ്ങൾ മാത്രമാണിത്. കഴിയുമെങ്കിൽ അവർ ഇതിന് മറുപടിയാണ് പറയേണ്ടത്. ആ മറുപടി മാധ്യമങ്ങളടക്കമുള്ളവരോടും പൊതുസമൂഹത്തോടും ഇവിടെ ഇപ്പോൾ പല കോണുകളിൽ നിന്ന് ഉയർന്ന ചോദ്യങ്ങളുണ്ട്. ആ ചോദ്യങ്ങൾക്ക് മറുപടിയാണ് അവർ നൽകേണ്ടത്. മറുപടി ഇല്ലാത്തതിന്റെ പേരിൽ ഈ കാണിക്കുന്നതെല്ലാം കേവലമായ ചില നാടകങ്ങൾ മാത്രമാണ്. അവരുടെ കൂടെയുള്ളവർ ചിലപ്പോൾ തൃപ്തിപ്പെടുത്താൻ അത് ഉപകരിച്ചേക്കാം. ചിന്തിക്കാത്ത കുറെ ആൾക്കാർക്ക് തൃപ്തിയാകാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ ഉപകരിക്കാമെന്നുള്ളതിനപ്പുറത്തേക്ക് ചിന്തിക്കുന്നവർക്ക് തൃപ്തിയാവുന്നില്ല ഈ പ്രതിഷേധം. എന്റെ ചോദ്യങ്ങൾക്ക് എന്റെ വീടിന്റെ മുമ്പിലേക്കുള്ള പ്രതിഷേധമല്ല, എന്റെ ചോദ്യങ്ങൾക്കുള്ള മറുപടിയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ കേരളം ആഗ്രഹിക്കുന്നത്. ഈ ചോദ്യങ്ങൾ ചോദിക്കുന്ന ഞാൻ മാത്രമല്ല എന്ന് ഏതൊരാൾക്കും ബോധ്യമാവുന്നതേ ഉള്ളൂ. എന്റെ മാത്രം ഒരു ചോദ്യമല്ല, എന്റെ മാത്രം ഒരു സംശയമല്ല, എല്ലായിടങ്ങളിൽ നിന്നും ഉയർന്നു വന്നുന്ന ഒരു ചോദ്യമാണിത്. എന്തുകൊണ്ടാണ് ഈ ശാഠ്യം ഉണ്ടാവുന്നത് എന്നുള്ളത് ഒരു രാഷ്ട്രീയ അജണ്ട കൂടി അതിനകത്തുണ്ട് എന്ന കാര്യമാണിപ്പോൾ ബലപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ ഇത്തരത്തിൽ ഉള്ള ഒരു പ്രതിഷേധമല്ല ഉണ്ടാവുന്നത്. തീർച്ചയായിട്ടും അവർക്ക് മാധ്യമങ്ങളെ കാണാമായിരുന്നു, മാധ്യമങ്ങളിലൂടെ ജനങ്ങളോട് പറയാമായിരുന്നു, ഇതാണ് കാര്യം, ഇതാണ് യാഥാർത്ഥ്യം എന്നെല്ലാം ഉള്ളത്. മാറ്റണം എന്ന് പറയേണ്ടത് എന്റെ ഉത്തരവാദിത്തമാണ്. കാരണം ഗവൺമെന്റ് പരിപാടിയിൽ ഇല്ലാത്ത ഒരു കാര്യം, ഇന്ന് ഇന്നലെ വരെയും ഉൾപ്പെടുത്തിയിട്ടില്ലാത്ത ഒരു കാര്യം ഉൾപ്പെടുത്താൻ നോക്കുമ്പോൾ ഒക്കുകയില്ല എന്ന് പറഞ്ഞ എന്റെ ഉത്തരവാദിത്വവും ബാധ്യതയുമാണ്. കേരളത്തിൽ നിങ്ങളും മാധ്യമപ്രവർത്തകർ നോക്കൂ, എവിടെയെങ്കിലും നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ ഇങ്ങനൊരു ഭാരതാംബയെ കൊണ്ടുവന്ന് അവതരിപ്പിച്ചതിനെക്കുറിച്ച്? ഇല്ലേ ഇല്ല. അതില്ലാത്ത ഒന്നിനെ അവതരിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ ആ കാര്യം പറയേണ്ടത് എന്റെ ഉത്തരവാദിത്തമായിരുന്നു. ഞാനത് പറയുക ചെയ്തു, നാളെയും അത് പറയുകയും ചെയ്യും.
ഏതെങ്കിലും ഒരു രാഷ്ട്രീയമായിട്ട് സി പി ഐ ഏറ്റെടുത്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ നോക്കും.
ഇല്ല, രാഷ്ട്രീയമായല്ലോ ഇത് നമ്മുടെ നാട്ടിൽ
ഇന്നിപ്പോ തൃശ്ശൂരാണെങ്കിലും ആ, ആ, ഒരു ചടങ്ങ് നടത്തി അവിടെ ഭാരത് ഭാരത് മാതാ കി ജയ് മുദ്രാവാക്യം സി പി I തന്നെ ഉയർത്തുകയാണ്.
ഭാരത് മാതാ കീ ജയ് എന്ന മുദ്രാവാക്യം സ്വാതന്ത്ര്യ സമരത്തിന്റെ കാലഘട്ടത്തിൽ ഉയർന്നു പൊന്തിയ മുദ്രാവാക്യമാണ്. ആ മുദ്രാവാക്യം ബ്രിട്ടീഷുകാർക്കെതിരായിട്ട് ഉയർത്തിയ മുദ്രാവാക്യമാണ്. ബ്രിട്ടീഷുകാർക്കെതിരെ അന്ന് കമ്മ്യൂണിസ്റ്റുകാരും കോൺഗ്രസുകാരും എല്ലാം ഉയർത്തിയ മുദ്രാവാക്യമാണ് ഭാരത് മാതാ കീ ജയ് എന്നുള്ളത്. അത് സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഉയർന്ന മുദ്രാവാക്യമാണ്. അന്നാ മുദ്രാവാക്യം ഉയർത്താത്ത ഒരു കൂട്ടർ ഇന്നാ മുദ്രാവാക്യത്തിന്റെ കുത്തകാവകാശം ഉണ്ടെന്ന് പറയുന്നുണ്ടാകും. ഞങ്ങൾ ഭാരതമാതാവിന് ജയ് വിളിക്കുന്നുണ്ട്. ആ ഭാരതമാതാവ് ഈ ഭാരതത്തിലെ ജനങ്ങളാണ് നമ്പർ വൺ. അത് ഞങ്ങളുടെ മാത്രം അഭിപ്രായമല്ല, അത് ജവഹർലാൽ നെഹ്റു അടക്കമുള്ളവർ വിശദീകരിച്ച കാര്യമാണതെല്ലാം. ഇത് ഇന്ന് ആ സമരങ്ങൾക്കകത്ത് ഒന്ന് എത്തി നോക്കുക പോലും ചെയ്യാത്തവരാണ്. നിങ്ങൾ നോക്കൂ, ഒരു പെറ്റി കേസെങ്കിലും സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് സംഘപരിവാറിന്റെ ഏതെങ്കിലും നേതാക്കന്മാരുടെ പേരിലുണ്ടായിരുന്നു? അവർ പറയുന്ന ഹെഡ്ഗേവാർ തന്നെയും കോൺഗ്രസ് സേവാദൾ നേതാവായിട്ടാണ് ജയിലിലേക്ക് പോയത്. ഇതൊക്കെ യാഥാർത്ഥ്യമല്ലേ? എന്തുകൊണ്ടാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിൽ രൂപീകൃതമായൊരു പ്രസ്ഥാനത്തിന് ഈ തരത്തിൽ സ്വാതന്ത്ര്യ സമരവുമായിട്ട് ആ ഒരു ബന്ധവും ഇല്ലാണ്ട് പോയത്? ഈ ഇതൊക്കെ ജനം ചോദിക്കും എന്നുള്ളത് കൊണ്ട് അതിനെ ഭയപ്പെടുന്നു. ആ ഭയമാണ് ഇത്തരത്തിലുള്ള ഒരു പ്രതിഷേധ നാടകങ്ങളിലൂടെ അവർ ജനങ്ങളുടെ ശ്രദ്ധയെ മാറ്റാൻ, അവരുടെ കൂടെ നിൽക്കുന്നവരുടെ പോലും ശ്രദ്ധയെ മാറ്റാൻ വേണ്ടി ശ്രമിക്കുന്നത്. ഞങ്ങൾ പറയുന്നത് രാജ്യസ്നേഹത്തിന്റെ ആണോ ദേശസ്നേഹത്തിന്റെ ആണോ ദേശീയ പതാക, അതൊക്കെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട നമ്മുടെ ചിഹ്നങ്ങൾ, ബിംബങ്ങൾ, അടയാളങ്ങൾ. അതിനെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഞങ്ങൾ നിൽക്കും എന്നുള്ള ഒരു സന്ദേശം കേരളം കൊടുക്കേണ്ടതുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആ പരിപാടി സംഘടിപ്പിച്ചത്.